Welcome to my channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഒരു വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്ന ഒരു healthy ഫുഡ്. നമ്മൾ വേദക്കുട്ടൻ്റെ healthy ഫുഡ് എന്താണെന്ന് നോക്കാം. വേദക്കുട്ടന് നമ്മൾ സ്ഥിരം കൊടുക്കണതാണ്, ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കേട്ടോ. ലഞ്ച് ചിലപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ ഡിന്നറിനാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേദക്കുട്ടന് കൊടുക്കുന്ന ചോറാണ്. ചോറ് മീൻസ് ഇതിൽ നമ്മൾ കുറച്ച് അരി നന്നായി അരി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറുപയർ അതുപോലെ കടല അങ്ങനത്തെ പയർ വർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഇന്ന് ചെറുപയറാണെങ്കിൽ നാളെ ചിലപ്പോൾ കടല മുളപ്പിച്ചായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഏതാണെങ്കിൽ അത് നമ്മൾ ചേർക്കുക. അപ്പോൾ ഇന്ന് എടുത്തേക്കുന്ന ചെറുപയർ മുളപ്പിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് ഇതേ നമ്മുടെ പംകിൻ മത്തങ്ങയും അതുപോലെ തന്നെ ബീൻസ് അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം നന്നായി കഴുകി ചെറിയ പീസാക്കിയിട്ട് ഇടുക. ഇത് നമ്മൾ എന്നിട്ട് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ നമ്മൾ മത്തങ്ങ അതുപോലെ തന്നെ ക്യാരറ്റ് അതുപോലെ ബീൻസ് ചെറുതായി അരിഞ്ഞിട്ട്, മീൻസ് ചെറുതായി അല്ല, ഒരു മീഡിയം ഇതിൽ നമ്മൾ അരിഞ്ഞു ചേർത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇതേ നമ്മുടെ ടൊമാറ്റോ, തക്കാളി നമ്മൾ ചേർക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് അരി, അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ചത്, പയറുവർഗ്ഗം ഏതായാലും കുഴപ്പമില്ല. പിന്നെ വെജിറ്റബിൾസായിട്ട് നമ്മുടെ മത്തങ്ങ, ബീൻസ്, ക്യാരറ്റ്, പിന്നെ തക്കാളി, ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് അരിയുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളിപ്പോൾ പച്ചക്കറി കഴിക്കില്ല അങ്ങനെയൊക്കെ ഓരോ കംപ്ലൈൻറ്റുകൾ കേൾക്കാം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ അവർ കഴിച്ചോളും. പിന്നെ കുറച്ച് നമ്മുടെ പാലക്കിൻ്റെ പാലക്ക് അരിഞ്ഞത് കുറച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഒരുമിച്ച് ഇത് നമ്മൾ ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു കിച്ചടി പോലെയാവും, നമ്മൾ കഴിക്കുന്ന കിച്ചടി പോലെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാ ഇത് നം ഏത് കുട്ടികളായാലും കഴിച്ചോളും. മീൻസ് അത് നന്നായിട്ട് മിക്സായി നല്ല ഒരു കിച്ചടി പോലെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൽ നെയ്യും ലാസ്റ്റ് നമ്മൾ നെയ്യും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുക. പിന്നെ നമുക്കിതിൽ എന്താ ചേർക്കണം നോക്കാം. നമ്മൾ പരിപ്പ് ഇടാറുണ്ട്. ഇന്നിപ്പോൾ ചെറുപയർ ഇട്ടുകൊണ്ട് നമ്മൾ പരിപ്പ് ഇട്ടിട്ടില്ല. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി കേട്ടോ. പിന്നെ ഒരു നുള്ള് ജീരകം കൂടി ഇടും കേട്ടോ. അതായത് നമ്മുടെ പ്രോപ്പർ കിച്ചടിയുടെ അതേ ഇത് തന്നെയാണ്, ഐറ്റംസ് തന്നെയാണ് ആഡ് ചെയ്യണത്. ഇത് കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ എല്ലാം അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ജീരകപ്പൊടിയാണ് ഇട്ടേക്കണത്. ജീരകം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ജീരകപ്പൊടി ഏതായാലും കുഴപ്പമില്ല, പൊടിയായാലും കുഴപ്പമില്ല, ജീരകമായാലും കുഴപ്പമില്ല. കുറച്ച് ഒരു നുള്ള്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. പിന്നെ ഉപ്പ് നമ്മൾ കുട്ടികളായതുകൊണ്ട് ഉപ്പും പഞ്ചസാരയൊക്കെ നമ്മൾ മിതമായ രീതിയിലൊട്ടും കൂടുതൽ പാടില്ലല്ലോ, അതുകൊണ്ട് ഒരു നുള്ള് ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുക്കറിൽ വയ്ക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളമാവരുത്, കുഴഞ്ഞു പോകാൻ പാടില്ല. ഇത് വെവ്വാനുള്ള ഒരു വെള്ളം. നമ്മൾ കുക്കറിൽ വെച്ചു കേട്ടോ. ഇനി ഒരു മൂന്ന് നാല് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ നാല് വിസിൽ വന്നു, നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ ദേ ചോറ് റെഡിയായി കേട്ടോ. വേദിക്കുട്ടനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്.
റിമോട്ടില്ല അവിടെ. നോക്ക്, റിമോട്ട് എവിടെയാണ്?
ദേ എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് എല്ലാ കുട്ടികൾക്കും നല്ലതാട്ടോ. healthy ഫുഡാണ്, എല്ലാം ഉണ്ട് ഇതിൽ. പ്രോട്ടീൻ, കാൽസ്യം, അയൺ എല്ലാം അടങ്ങിയിട്ടുണ്ട്. കാരണം ഇലവർഗ്ഗമുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, പയർവർഗ്ഗമുണ്ട്, പിന്നെ റൈസും ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. healthy ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. പച്ചക്കറി കഴിക്കില്ല അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ കിച്ചടി പോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. എല്ലാവരും നന്നായി കഴിച്ചോളും. അപ്പോൾ healthy ഫുഡാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you, bye.